അപ്പോൾ രാവിലെ ഇവാനക്കുട്ടിയെ സ്കൂളിൽ വിട്ടോണ്ട് നേരെ കിച്ചണിൽ കയറി കേട്ടോ. ഇവാനക്കുട്ടിക്ക് ഞാൻ ഇന്ന് Lunch ഇന് നഗറ്റ്സും ഫ്രഞ്ച് ഫ്രൈസും ആണ് കൊടുത്തു കേട്ടോ. അവൾ ഇന്നലെ പറഞ്ഞിരുന്നു റൈസ് വേണ്ട, ഉച്ചയ്ക്ക് ഫ്രഞ്ച് ഫ്രൈ നഗറ്റ്സ് വേണമെന്ന്. അങ്ങനെ അതൊക്കെ കൊടുത്ത് ഇവാനെ അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ കയറി ചിയാ സീഡ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിച്ചിട്ടുണ്ടായിരുന്നു എംടി സ്റ്റൊമക്കിൽ. അത് കഴിഞ്ഞിട്ട് വെള്ളം തിളപ്പിക്കാൻ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും വെച്ചിട്ട് മീനെടുത്ത് വെള്ളത്തിൽ ഇട്ടു കേട്ടോ. അപ്പോൾ മീൻ ഇതാ നല്ലപോലെ ഐസൊക്കെ ഇളവി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ ഫുള്ള് കട്ട് ചെയ്തെടുക്കാന്ന് കരുതി. എനിക്ക് ഇതിന്റെ വാ കട്ട് ചെയ്യാൻ ഭയങ്കര പേടിയാട്ടോ. എനിക്ക് ഏറ്റവും പേടിയുള്ള ഒരു മീനാട്ടോ വാള കട്ട് ചെയ്യാനായിട്ട്. കാരണം ഇതിന്റെ പല്ല് കയറിക്കൊണ്ടാൽ കൈ മുറിഞ്ഞാലും ഭയങ്കര തരിപ്പാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മുറിയാറുണ്ട്. അന്ന് എന്തായാലും ഭാഗ്യം ഒന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ കപ്പ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കാരണം നമുക്ക് മീൻ കറിക്ക് ഇന്ന് പുളിമുളക് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊടംപുളിയാണ്, കൊടംപുളിയും സാധാ പുളിയും കൂടെ ചേർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കടുവറുത്തിട്ട് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതും ആ ചെറിയ ഉള്ളിയും തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വരണ്ട് വരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കപ്പ ഉടച്ചെടുക്കാം. അപ്പോൾ അതിൽ അരപ്പിട്ട് ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പ റെഡിയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ തക്കാളി എല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും കുരുമുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നമുക്ക് പുളിവെള്ളം കൂടെ ഒഴിച്ച് അടച്ച് ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ബെറോട്ടയും പ്രോൺസ് മാംഗോ കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് മറ്റേ പാക്കറ്റ് മേടിച്ചതാണ്, ടേസ്റ്റി നിപ്പിൾസിന്റെ തന്നെയാണ്. സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ പോത്തീസിന്ന് മേടിച്ചതാണ്. രാവിലെ ഒന്നും ഇങ്ങനെ കിച്ചണിൽ കയറുന്ന കേട്ടോ നല്ലത്. അപ്പം നമ്മൾ കുറച്ച് കുക്ക് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഇപ്പോൾ സമയം ഒരു 8:30 ഒക്കെ ആവത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ നേരത്തെയാണ്. അപ്പോൾ നമ്മുടെ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് മീനിട്ട് അടച്ചു വെച്ച്. അപ്പോൾ മീൻ കറി ഇവിടെ സെറ്റായി വരട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചീരയും കൂടെ വെച്ചാൽ നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ചീര ഞാൻ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് വെള്ളമൊക്കെ തോർന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കടുക് തളിച്ച് അതിലേക്ക് ചീരയിട്ട് അരപ്പ് ഇട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ പോയി കുറച്ച് ജ്യൂസ് എടുത്ത് കുടിച്ചു കേട്ടോ. ഇത് നമ്മൾ അൽഫോൺസ മാംഗോയുടെ ജ്യൂസ് പാക്കറ്റ് മേടിച്ചതാട്ടോ അന്ന് പോത്തീസിൽ പോയ ടൈമിൽ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് കസ്കസും ഇട്ട് ഒരു ഐസും ഇട്ട് അങ്ങ് കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ സെറ്റാണ്.
ഗൈസ്, അപ്പൊ നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റാണ്. വാള മുളകിട്ടത് ടേസ്റ്റ് ചെയ്യാം. നമ്മുടെ കഷ്ണം വാള മീനാണ്. ഇവിടെ ഏട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് മീനാണ് കേട്ടോ. എനിക്കും ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ വാള മീൻ മുളകിട്ടതാണ്. ഈ മുളക് കറിയുടെ റെസിപ്പി ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചൂര മീൻ വെക്കുന്നത് അതും ഇതും സെയിം ആയിട്ടാണ് കേട്ടോ വെച്ചത്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇന്നും മുളക് കറി തന്നെ വെച്ചത്. പിന്നെ അതായത് കണ്ടോ കണ്ണിമാങ്ങ അച്ചാറ് ടേസ്റ്റി നിപ്പിൾസിന്റെ അതിന്റെ മേടിച്ചാണ് കേട്ടോ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോ. കുറച്ച് കണ്ണിമാങ്ങയും നമ്മുടെ കപ്പയും നമ്മുടെ വാളയുടെ ഒരു ചെറിയൊരു കഷ്ണവും കുറച്ച് ചീരയും എടുത്ത് കുഴച്ച് സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പൊ ഞാൻ തേങ്ങാക്കറിയുടെ ഫാൻ മാറി ഇപ്പോ മുളക് കറിയുടെ ഫാനായി കേട്ടോ. മീൻകറി സൂപ്പർ കേട്ടോ.
അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye guys.